സംസ്ഥാനത്തെ റേഷൻ കടകളിൽ ആവശ്യത്തിന് ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കാത്ത സർക്കാർ നിലപാടിനെതിരെ PAVARATTY മണ്ഡലം കമ്മിറ്റി പാവറട്ടിയിലെ റേഷൻ കടകൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് ആന്റോലിജ ഉദ്ഘാടനം ചെയ്തു.
ഈ റേഷൻ വിതരണത്തിന് സഹായിക്കുന്ന ഇ-പോസ് മെഷീനുകൾ അതിൻ്റെ കമ്പനിയുമായിട്ടുള്ള കരാറ് വേണ്ട രീതിയിൽ പുതുക്കാത്തത് കൊണ്ട്, അതിന് പണമടയ്ക്കാത്തതുകൊണ്ട് ഇ-പോസ് മെഷീനുകളും ഏതാനും ദിവസങ്ങൾക്കകം നിശ്ചലമാകാൻ പോവുകയാണ്. ഇങ്ങനെ സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായിട്ടുള്ള റേഷൻ കടകൾ ഏതാനും നിമിഷങ്ങൾക്കകം, ഏതാനും ദിവസങ്ങൾക്കകം പ്രവർത്തനരഹിതമായി ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരള സർക്കാർ അങ്ങേയറ്റം നിരുത്തരവാദപരമായി പാവപ്പെട്ട ആളുകളെ ബാധിക്കുന്ന കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാതെ, വേണ്ടത്ര രീതിയിലുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഈ റേഷൻ കടകൾക്ക് കൊടുക്കാതെ, റേഷൻ നടത്തുന്ന വ്യാപാരികളെ യാതൊരു തരത്തിലും പരിഗണിക്കാതെ, വെറും മുതലാളിമാർക്ക് ബ്രൂവറി ഉൾപ്പെടെയുള്ള മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള കരാറുകളിൽ മാത്രം താല്പര്യമെടുത്തുകൊണ്ട് മുതലാളിമാരുടെ ഗവൺമെന്റായി പിണറായി വിജയന്റെ സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ണി PAVARATTY അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്മാരായ ജോയ് ആന്റണി, ബെർട്ടിൻ ചെറുവത്തൂർ, ഭാരവാഹികളായ PV Kuttappan, Shami Marakkal, Ummer Arakkal, Yusuf Pattath, CK Sunny തുടങ്ങിയവർ സംസാരിച്ചു.